ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ നിരിച്ചോണ്ടുണ്ട് വീഡിയോ എടുക്കണോ വ്ളോഗ് ആക്കണമെന്ന്. പക്ഷേ ഇന്ന് പിള്ളേറും മച്ചുഞ്ചിയെല്ലാം വന്നിട്ടുള്ളത് കൊണ്ട് ടൈം കിട്ടിയിട്ട. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് നിരിച്ച്. അങ്ങനെ അസർ നിസ്കരിച്ചിട്ട് കുറച്ച് ഓതിട്ടെല്ലാമായി. ഇന്ന് മുഹറം 9-ന്റെ നോമ്പ്. അങ്ങനെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ആക്കണമെന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്തെല്ലാം നോമ്പ് തുറക്കുമ്പോൾ ആക്കുന്നത്. കുറേ ഐറ്റംസ് ഒന്നുമില്ല, അപ്പോൾ ഞങ്ങൾ എപ്പോഴും ആക്കുന്ന പോലെ തന്നെ. പിന്നെ ഇന്ന് മച്ചുഞ്ചി അവരും കൂടിയിട്ടാണ് ആക്കുന്നത്. അപ്പോൾ ഞാൻ ദാ താഴേക്ക് പോയിക്കൊണ്ടുണ്ട്. പിള്ളേരെ ഒന്നിന്റെ എനിക്കൊന്നും കേൾക്കുന്നില്ല. നോക്കട്ടെ പിള്ളേരെല്ലാം എന്താക്കുന്നുണ്ട്. വെരി ഗുഡ്. ദാ പിള്ളേരെല്ലാം പഠിച്ചോണ്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു ബുക്ക് എടുത്തിട്ട് വായിക്കാൻ എഴുതാൻ ചെല്ലെങ്കിൽ ഹോംവർക്ക് എന്ത് കൊടുത്തെങ്കിലും എഴുതാത്ത പിള്ളേർ ഇന്നെന്താന്തോ എല്ലാം പഠിച്ചോണ്ടുണ്ട്. ആ ഒരുത്തനുള്ളിൽ ഭയങ്കര മഴ, കൊട പിടിച്ച് നിന്നിന്. പുറത്തെല്ലാം നല്ല മഴയല്ലേ, അപ്പോൾ കിടാക്കളൊന്നും ഞങ്ങൾ പുറത്ത് വിട്ടിട്ട. അങ്ങനെ ഓന് ഉള്ളിൽ കൊട പിടിച്ച് നിന്നിന്. ഉള്ളിൽ നോക്കാലോ മഴ വരുന്നാന്നിട്ട് കൊട പിടിച്ച് നിന്നിന്. ഓനക്കെന്തോ ക്ലാസ് ടെസ്റ്റ് ഉണ്ടെന്നിട്ട് ഓന് ബുക്ക് എടുത്തിട്ട് വായിച്ചോണ്ടുള്ളത്. അപ്പോൾ ഓനെ കണ്ടിട്ട് ബാക്കിയുള്ള പിള്ളേരെല്ലാം ബുക്ക് എടുത്തിട്ട് പഠിച്ചോണ്ടുള്ളത്. ഇനി നമുക്ക് കുച്ചിലേക്ക് പോവാം, ഓറെ നോക്കിയിട്ട് നിന്നെങ്കിലാവാല. അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചിട്ട് തന്നെ തേങ്ങ പൊളിക്കാന്നില്ലിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടുള്ളത്. അങ്ങനെ ഇതാ തേങ്ങ പൊളിച്ചോണ്ട്. പക്ഷെ തേങ്ങന്റെ അവസ്ഥ. അങ്ങനെ അതിൽ വേറെ തേങ്ങ എല്ലാം ഒളിച്ച് റെഡിയാക്കിയത്. എന്റെ മോള് തേങ്ങനെ പിടിച്ചിട്ട് നടന്നുകൊണ്ടുണ്ട്. വെള്ളം വേണമെന്നിട്ട് നടന്നുകൊണ്ടുള്ള. ആ ഭാഗ്യത്തിൽ ഒരു പൊട്ടൽ തന്നെ തേങ്ങ പൊട്ടിപ്പോയില്ല. 10,000 കുറി പൊട്ടിച്ചൊക്കെ പൊട്ടലില്ല. അങ്ങനെ ഇതാ ഇല പൊട്ടിക്കുമ്പോഴൊക്കെ ഇല വെള്ളത്തിന് ആരോ കൊണ്ടുപോയി. തേങ്ങ പൊട്ടിച്ച് തേച്ചാക്കണ വെള്ളത്തിന് വേങ്ങണമെന്നറിയാല. നോക്ക് ഗെയ്സ്, എത്ര ആൾ ഇവർ തേങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ട് ക്യൂ നിന്നിന്. അങ്ങനെ ഫൈറ്റോടെ ഫൈറ്റ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്നിട്ട് അങ്ങനെ എല്ലാവർക്കും കുറച്ച് കുറച്ച് ഉറ്റിച്ചിട്ട് കൊടുത്ത്, മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാവർക്കും. ഇത് തേങ്ങന്റെ വെള്ളം എന്തോർക്ക് സമാധാനമായിട്ട്. അങ്ങനെ ഓർക്ക് സ്വീറ്റ് കോൺ ഉണ്ടാക്കി തരാമെന്ന് ചൊല്ലി. അപ്പോൾ കോർ ചൊല്ലി അങ്ങനെ ഉണ്ടാക്കാന്ന് ചൊല്ലിയിട്ട് ഇതാ ഓർക്ക് തൊല്ലാൻ കൊടുത്തിന്. അല്ലാ, തൊല്ലാക്കുന്ന അറുവല കണ്ട ഇറക്കിന്ന് എടുക്കുന്നു ബലിക്കുന്നു എന്താക്കുന്നതെന്ന് ഓർക്ക് തന്നെ അറിയാല. അങ്ങനെ ആയിക്കൊണ്ടുണ്ട് എല്ലാവരും കൂടിയിട്ട് അപ്പുറം ഇപ്പുറം പറ്റിക്കൊണ്ടും തൊല്ലിക്കൊണ്ടെല്ലാം ഉണ്ട്. എന്റെ മോളുണ്ട്, മോളുണ്ടാന്ന് തോന്നുന്നു. ഇതാ എന്റെ മോളെ കണ്ട ഗെയ്സ്. ഇതാ ഓള് എല്ലാവരാട്ടി മുന്നേ മീത്ത കയറിയിട്ട് നിന്നിന്. എന്നിട്ട് തൊല്ലിക്കൊണ്ടുണ്ട് എന്റെ ഇടയിൽ. ഇതാ അപ്പം എന്റെ മോന് പറ്റി കൊടുക്കുന്നില്ല ഓള്.
അപ്പോൾ പിന്നെ ഒന്ന് വന്ന് പറ്റാൻ. അങ്ങനെ ദാ ഗൈസ് എല്ലാം തൊല്ലിട്ടായിട്ട് ആ ചവറെല്ലാം ഒരു കവറിലിട്ടിട്ട് ചാടാൻ വേണ്ടിയിട്ട് ഇട്ടോണ്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് തിന്ന തൊലി പോലും എടുക്കലില്ല. ഇന്നെന്താന്തോ എല്ലാം എടുത്തിട്ട് കൂട്ടക്കെട്ടോണ്ട്. ഇനി വീഡിയോ എടുക്കുന്നത് കൊണ്ടായിരിക്കാന്തോ ഒന്നും അറിയുന്നില്ല. ആ എൻ്റെ പെണ്ണിന് തൊല്ലിട്ടായിനോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ എല്ലാവരും ഇതാ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചോറ് നല്ല ഇതിൽ നിൽക്കുന്ന എനർജിക്ക്. ആ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാന്തോ ഇങ്ങനെ ഒത്തരായിക്കൊണ്ടുള്ളത്. അങ്ങനെ ഓറന്നതാ ചട്ടി കൊണ്ടുവന്ന് എന്നിട്ട് ചട്ടിക്ക് ഇതാ ബട്ട വെച്ച്. നിങ്ങ എന്ത് ചെല്ലുന്നതെന്ന് അറിയാലോ, ഞങ്ങൾ ചെല്ലല് ബട്ടേന്ന്. അങ്ങനെ അതിലേക്ക് ഓരോന്നോരോന്നാ പുടിക്കായിട്ട് അതിനെ കുത്തിയിട്ട് അതിനെ അമർത്തിക്കൊണ്ടുണ്ട് രണ്ടാളും കൂടിയിട്ട്. അങ്ങനെ അതിൻ്റെ ഇതെല്ലാം എടുത്തിട്ട് ഇതാ ഓറന്നെ എല്ലാത്തിനും വെക്കുന്നുണ്ട്. കുത്തിയിട്ടും അമർത്തിയിട്ടെല്ലാം അതിനെ പിടിപ്പിച്ചോണ്ടുണ്ട്. മൂന്നെണ്ണ ഉള്ളത്. അങ്ങനെ ഓരെങ്ങനെ ആയിട്ട് അതിനെ പിടിപ്പിച്ച്. അങ്ങനെ ഇതാ കസൂസ് പൗത്തിട്ട് വെച്ചിട്ടുണ്ട്. പുക പോകുന്ന കാണാൻ ഞങ്ങൾ ചൂടുവെള്ളത്തിൽ കസൂസ് പൗത്തൽ, എന്തെങ്കിലും ജലദോഷം പിടിക്കാണ്ടാലിട്ട് ചൂടുവെള്ളത്തിൽ പൗത്തൽ. സർബത്താക്കുമ്പോൾ ഐസിട്ടിട്ട് തന്നെ സർബത്താക്കൽ, അത് വേറെ വിഷയം. അങ്ങനെ ഞങ്ങൾ പത്തലിതാ അരച്ചിട്ട് ചുടാന്ന് വിചാരിച്ചു. എന്തോ ഒരു ടേസ്റ്റല്ലേ അരച്ചിട്ട് ചുടുന്നാട്ടി, പൊടിനെക്കാട്ടി അരച്ച് ചുടുന്നതല്ലേ നല്ല ടേസ്റ്റ്. അങ്ങനെ ഇതാ കാന കാന പത്തൽ ചുട്ടോണ്ടുണ്ട് മച്ചുഞ്ചി. അങ്ങനെ നോമ്പ് തുറക്കാനായിക്കൊണ്ട് വന്ന് അമ്പരപ്പ് അമ്പരപ്പാക്കിയിട്ട് എല്ലാ പണി തീർത്തോണ്ടുണ്ട്. ഒരു പുറത്ത് ഇറച്ചിക്കറി വെച്ചോണ്ടുണ്ട്, ഒരു പുറത്ത് പച്ചക്കറിയെല്ലാം ആയിക്കോണ്ടുണ്ട് മുറിച്ചോണ്ടല്ലോ. അങ്ങനെ ലാസ്റ്റത്തെ പത്തൽ കൂടി ഞങ്ങൾ പൊന്തിച്ചിട്ട് എടുത്ത്. അതാ ഇറച്ചിൻ്റെ മുളാക്കിയിട്ട് വെച്ചിന് ഫസ്റ്റ്. അതിലേക്ക് തേങ്ങ ആക്കിയിട്ട് ബർബാക്കാനെല്ലാം ഉണ്ട് എടുത്തിട്ട്. അങ്ങനെ ഇതാ അതിനെ ഇളക്കിക്കൊണ്ടുണ്ട്. അങ്ങനെ മച്ചുഞ്ചിൻ്റെ മോളെ ട്യൂഷൻ ക്ലാസ്സിൽ കൂട്ടിന് ഓൺലൈനിൽ. അങ്ങനെ ഇതാ ഓളെ ക്ലാസ് എടുത്തോണ്ടുള്ളത്. നല്ല ക്ലാസ്സുപ്പാ, നല്ല നേരെ ചെല്ലിട്ടെല്ലാം കൊടുക്കുന്നു. ഇല്ലെങ്കിൽ ഇതിൽ കൂട്ടിയ പിറക് ഓളെ നോക്കേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ ഓളെ ബേക്കിൽ തന്നെ നടക്കണം. അപ്പോൾ ഈ ക്ലാസ്സിൽ നല്ല ഫ്രണ്ട്ലി ക്ലാസ്, പിള്ളേർക്കും പാങ്ങ് ഞങ്ങൾക്കും പാങ്ങ്. അങ്ങനെ ധാരപ്പീരക്ക് ഇതാ മുറിച്ചിട്ടെല്ലാം വെച്ച്. അങ്ങനെ ധാരപ്പീര കറിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കേങ്ങിനെ കാച്ചാൻ വേണ്ടിയിട്ട് ഉമ്മ ദാ നേർങ്ങനെ മുറിച്ചോണ്ടുണ്ട്. മുറിച്ചെങ്കിൽ തെളുപ്പാവല്ല. അങ്ങനെ ഉമ്മന്നെ മുറിച്ചോണ്ടുണ്ട്. അങ്ങനെ ദാ ധാരപ്പീര കറിക്ക് ഉള്ളിയെല്ലാം ചുള്ളിക്കോണ്ടുണ്ട് നല്ല വാങ്ങല. എന്നിട്ട് അതിലേക്ക് മുറിച്ച് വെച്ച ധാരപ്പീര ഇട്ടിട്ട്
അതിലേക്ക് തേങ്ങവും ഉപ്പെല്ലാം ഇട്ടിട്ട് മൂടിയിട്ട് വെച്ച്.
ഇതാണ് ഗേസ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാ അങ്ങനെ അതിനെ വിളമ്പിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ച്. നിങ്ങൾ ധാരപ്പീര കറി വെച്ചെങ്കിൽ ഇങ്ങനെ ഉണ്ടാന്ന് ഗേസ് ഒന്ന് കമൻ്റ് ആക്ക്. ഓക്കെ. അങ്ങനെ ഇതാ കട്ട പാലും റോസവും ഇട്ടിട്ട് നല്ല ജ്യൂസാക്കിയിട്ട് പൗത്തി വെച്ച കസുകുസിലേക്ക് ഒഴിക്കുന്നു. അങ്ങനെ ദാ അതിലേക്ക് ഒഴിച്ചിട്ട് അതിനെ നല്ല പാങ്ങല പഞ്ചാര എല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങല മിക്സാക്കിക്കൊണ്ടുണ്ട് ഗൈസ്. അതിന്റെ ഇടയിൽ നമുക്ക് കസ്റ്റർഡാക്കിയിട്ട് വെച്ചിനതിന്. അങ്ങനെ ദാ കസ്റ്റർഡ് ജ്യൂസാക്കിക്കൊണ്ടുണ്ട്. അങ്ങനെ ദാ കസ്റ്റർഡ് ജ്യൂസാക്കി റെഡിയാക്കി. അതിലേക്ക് മുറിച്ചിട്ട് ഫ്രൂട്ട്സ് എല്ലാം വെച്ച് അങ്ങനെ ദാ മുറിച്ചോണ്ടുണ്ട്. കുറേ ഫ്രൂട്ട്സ് ഒന്നും ഇട്ടങ്ങ് പിള്ളേർ തിന്നില്ല. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സാണ് ഇട്ടിനത്. അങ്ങനെ ദാ മുറിച്ചിട്ട് കസ്റ്റർഡ് പിന്നെ നോമ്പ് തുറക്കുമ്പോൾ നിർബന്ധമുള്ള കാര്യമല്ലേ, കസ്റ്റർഡ് ഇല്ലാതെ എന്ത് നോമ്പ് തുറ. അങ്ങനെ ദാ മുറിച്ച് വെച്ച ഫ്രൂട്ട്സ് എല്ലാം കസ്റ്റർഡിലേക്ക് ഇട്ട്. എന്നിട്ട് മുറിച്ച് വെച്ച കേങ്ങ് ഉപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായി. അതിനകത്തെടുത്തിട്ട് അതിലേക്കുള്ള മസാല ഇട്ടിട്ട് ഒരു പിട്ടാക്കിയിട്ട് വെച്ചിന്. ആ പിട്ടിലേക്ക് ഈ കേങ്ങിനെ ഇട്ടുകൊണ്ടുണ്ട് ഓരോന്നോരോന്നായിട്ട്. അങ്ങനെ ഇട്ട ശേഷം നല്ല പാങ്ങല മിക്സ് ആക്കണം. മിക്സ് ആക്കിയിട്ട് ഇതാ അതിനെ ഓരോന്നോരോന്നെടുത്തിട്ട് മച്ചുഞ്ചി എണ്ണക്കിട്ടോണ്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ എണ്ണ ചൂടായിട്ടാകുമ്പോൾ, നല്ല ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ബട്ടറിൽ മുക്കി വെച്ച കേങ്ങ് അതിലേക്ക് ഇട്ട്. എന്നിട്ട് രണ്ട് സൈഡും നല്ല മൊരിച്ചിട്ടെടുത്ത്. ദാ അങ്ങനെ ഫസ്റ്റത്തെ ആയത് കൊണ്ട് വലിയ പാങ്ങായിട്ട് പിന്നെ പിന്നെ നല്ല അതിനതിന് പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും ടൈം ഉണ്ടായിട്ട, നോമ്പ് തുറക്കാൻ സമയമായിക്കൊണ്ട് വന്നിനതിന്. അതിന്റെ ഇടയിൽ ദാ പിള്ളേർ വെച്ച സ്വീറ്റ് കോൺ റെഡിയായി. പിള്ളേർക്ക് ഇതിനെ കൊടുത്തിട്ട് പിള്ളേർ ഒരു സൈഡാക്കണം. എന്നിട്ട് ഉള്ളി കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളിയെല്ലാം മുറിച്ചിട്ട് അതിലേക്ക് മസാല എല്ലാം ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് വെച്ചു ഉമ്മ. അതിന് കായ്ക്കാൻ മാത്രം ബാക്കിയുള്ളത്. മിക്സാക്കാൻ പാങ്ങൽ ഉമ്മ മിക്സാക്കി, ഞമ്മ മിക്സാക്കി നേരാവലായിട്ട് ഉമ്മ തന്നെ നല്ല പാങ്ങൽ മിക്സാക്കി. ഉമ്മ കാച്ചുന്ന ഉള്ളി ബജ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. അതിനെല്ലാം എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് എണ്ണക്കിട്ടിട്ട് പാങ്ങല മൊരിച്ചിട്ടെടുത്തു ഉള്ളി ബജനെ. അപ്പുറത്തിപ്പുറത്തൊക്കെ മറിച്ചിട്ടെല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങല മൊരിച്ച്. ഉള്ളിയും കർച്ചപ്പലവും ഇതിലേക്കിട്ട് നല്ലോണം വറുത്തിട്ട് ഈ വറുത്ത് വെച്ചതിലേക്ക് ഞങ്ങൾ ഇറച്ചിക്കറീനെ കൂട്ടുന്നത്. തേങ്ങ വറുക്കുമ്പോൾക്ക് ഉള്ളിയും കർച്ചപ്പലം ഇട്ടിട്ട് വറുക്കൽ. അങ്ങനെ നല്ല പാങ്ങല വറന്ന ശേഷം അതിലേക്ക് ഞങ്ങൾ വെച്ച ഇറച്ചിക്കറി ഇല്ല, അതിനെ ഇതിലേക്ക് കൂട്ടിയിട്ട് നല്ല പാങ്ങല വറ്റിക്കണം.
പടയാക്കിയിട്ട്
അപ്പൊക്കെ തേങ്ങക്ക് ഇറച്ചിക്കറീന്റെ നല്ല പാങ്ങല പിടിച്ചിട്ട് നല്ല പാങ്ങാന്ന് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. അപ്പോൾ നല്ല പാങ്ങല മുളയെല്ലാം നല്ല ഇതായിട്ട് ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്? അതാ ഞങ്ങളെ നോമ്പ് തുറക്കാനുള്ള ഉള്ളി ബജ റെഡിയായിന്. അതിന്റെ ഇടയിൽ ഫ്രൂട്ട്സ് എല്ലാം അങ്ങനെ നോമ്പ് തുറക്കാൻ ഓരോരോ ഫ്രൂട്ട്സ് മുറിച്ചോണ്ടുണ്ട് ഓരോന്നോ. ഇനി എങ്ങനെ മുറിക്കുന്നതെന്ന് അറിയാല, പക്ഷെ ഞങ്ങൾ ഇങ്ങനെ മുറിക്കൽ. അങ്ങനെ ഇത് അടുത്തതായിട്ട് മാംഗോ മുറിച്ചോണ്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിതാ പ്ലേറ്റിലേക്ക് സെറ്റാക്കിക്കൊണ്ടുണ്ട്. അങ്ങനെ അടുത്തത് പാർലക്കായി മുറിച്ചോണ്ടുണ്ട്.
അതിനെ കട്ടായിക്കൊണ്ടുണ്ടാവും. കേരളത്തിന്റെ വിഷയം ചെല്ലേണ്ട തന്നെ നല്ല മൗക്കുന്ന പേരളം. പിന്നെ ഇതേ ഷേപ്പിൽ മുറിച്ച് വെച്ചിട്ട് ഇതിനും അതേ ഷേപ്പിൽ മുറിച്ചിട്ട് വെച്ച്. അങ്ങനെ എല്ലാ സാധനവും ടേബിളിൽ കൊണ്ടുവന്നിട്ട് വെച്ച്. അപ്പോൾ നമുക്ക് കഷ്ടടക്ക് കൊട്ട ഇട്ടിട്ടായിന്. അങ്ങനെ ഇതാ കൊട്ടയും വറുത്തിട്ടിട്ട്. വീഡിയോ എടുക്കുന്നതല്ലേ, അങ്ങനെ ഫുള്ള് സെറ്റാക്കിയിട്ട് വെക്കണമെന്ന് വെച്ചിട്ട് ഉണ്ടായി. മാത്രം സെറ്റാക്കാനൊന്നും ടൈം ഉണ്ടായിട്ട. ബാങ്ക് കൊടുക്കാനായില്ലേ. അങ്ങനെ എല്ലാവരും ഇരുന്നു. ബാങ്കെല്ലാം കൊടുത്ത് എല്ലാവരും നോമ്പ് തുറന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഈ വൈൻഡപ്പാക്ക ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും കമന്റ് ഇടാം. ബായ്. എന്നൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.